പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ സോഷ്യൽ സയൻസിൻ്റെ പത്താം തരം തുല്യതയുടെ 2024 ഒക്ടോബറിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന്. 12-ാമത്തെ ചോദ്യം: രൂപീകരണ സഹായികളും അപരദന ഭൂരൂപങ്ങളും സംബന്ധിച്ച പട്ടികയുടെ വിട്ടുപോയ ഭാഗം ശരിയായി പൂരിപ്പിക്കുക. രൂപീകരണ സഹായി, അപരദന ഭൂരൂപങ്ങൾ, നിക്ഷേപണ ഭൂരൂപങ്ങൾ. ടെക്സ്റ്റ് ബുക്കിൽ 155-ാമത്തെ പേജിൽ വരുന്ന ഒരു പട്ടികയാണിത്. ഒഴുക്കുവെള്ളം അപരദന ഭൂരൂപം, താഴ്വരകൾ വെള്ളച്ചാട്ടം. നിക്ഷേപണ ഭൂരൂപങ്ങൾ പ്രളയ സമതലങ്ങൾ, ഡെൽറ്റകൾ. ഒഴുക്കുവെള്ളത്തിൻ്റെ അപരദന ഭൂരൂപമാണ് താഴ്വരകളും വെള്ളച്ചാട്ടവും. നിക്ഷേപണ ഭൂരൂപമാണ് പ്രളയ സമതലങ്ങളും ഡെൽറ്റകളും. കാറ്റ്, കുമിൾശിലകൾ. നിക്ഷേപണത്തിൽ വരുന്നത് മണൽക്കൂനകൾ. ഭൂഗർഭജലം, ചുണ്ണാമ്പുകൽ ഗുഹകൾ. നിക്ഷേപണ ഭൂരൂപത്തിൽ സ്റ്റാലക്ടൈറ്റുകൾ, സ്റ്റാലഗ്മൈറ്റുകൾ, ചുണ്ണാമ്പ് സ്തംഭങ്ങൾ. ഹിമാനികളിൽ അപരദന ഭൂരൂപം യു താഴ്വരകളും സിർക്കുകളും. നിക്ഷേപണ ഭൂരൂപങ്ങൾ മൊറൈനുകൾ. രൂപീകരണ സഹായിയിൽ തിരമാല, അപരദന ഭൂരൂപം ക്ലിഫുകൾ, കടൽ സ്തംഭങ്ങൾ. നിക്ഷേപണ ഭൂരൂപം ബീച്ചുകൾ, മണൽ തിട്ടകൾ. രൂപീകരണ സഹായി അപരദന ഭൂരൂപങ്ങൾ, നിക്ഷേപണ ഭൂരൂപങ്ങൾ. ടെക്സ്റ്റ് ബുക്കിലെ പട്ടിക 155 ആണ്. എല്ലാവരും അത് നോക്കി പഠിച്ചു വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. 13-ാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവ വ്യക്തമാക്കുക എന്നതാണ്. പ്രാദേശിക സമയം, മാനക സമയം, ഇന്ത്യൻ മാനക സമയം, ഗ്രീനിച്ച് സമയം എന്നിവ. പ്രാദേശിക സമയം എന്താണെന്ന് നോക്കാം. ഓരോ പ്രദേശത്തും സൂര്യൻ തലക്ക് മുകളിൽ എത്തുമ്പോൾ ഉച്ചക്ക് 12 കണക്കാക്കി സമയം നിർണയിക്കപ്പെടുന്നതിനെയാണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്. ഓരോ പ്രദേശത്തും സൂര്യൻ തലക്ക് മുകളിലെത്തുമ്പോൾ ഉച്ചക്ക് 12 മണിയായി കണക്കാക്കി സമയം നിർണയിക്കപ്പെടുന്നതിനെയാണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്. അടുത്തത് മാനക സമയം. ഓരോ രാജ്യത്തിൻ്റെയും ഏതാണ്ട് മധ്യഭാഗത്തുകൂടി കടന്നു പോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശമായി കണക്കാക്കി ഈ രേഖയിലെ പ്രാദേശിക സമയത്തെ രാജ്യത്ത് മുഴുവൻ ബാധകമാകുന്ന സമയമായി പരിഗണിക്കുന്നു. ഇതാണ് മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് സമയം. രേഖാംശ രേഖയിലെ പ്രാദേശിക സമയത്തെ ആ രാജ്യത്തെ മുഴുവൻ ബാധകമാക്കുന്ന സമയമായി പരിഗണിക്കുന്നതാണ് മാനക സമയം. അടുത്തത് ഇന്ത്യൻ മാനക സമയം.
ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി കിഴക്ക് രേഖാംശം 68 ഡിഗ്രിയിൽ നിന്ന് ആരംഭിച്ച് കിഴക്ക് രേഖാംശം 97 ഡിഗ്രി വരെയാണ്. അതായത് രേഖാംശ വ്യാപ്തി ഏതാണ്ട് 30 ഡിഗ്രിയാണ്. ഈ രേഖാംശങ്ങളുടെ മധ്യഭാഗത്തുകൂടി കടന്നു പോകുന്ന രേഖാംശം 82.5 ഡിഗ്രി രേഖാംശമാണ്. അതിനാൽ ഇന്ത്യൻ മാനക സമയം കണക്കാക്കാൻ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശത്തെ മാനക രേഖാംശമായി പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീനിച്ച് സമയവും ഇന്ത്യൻ മാനക സമയവും തമ്മിലുള്ള വ്യത്യാസം 5.5 മണിക്കൂറാണ്. ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത്യൻ മാനക സമയം കണക്കാക്കാൻ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശത്തെ മാനക രേഖാംശമായി പരിഗണിക്കണം എന്നതാണ്. അടുത്തത് ഗ്രീനിച്ച് സമയമാണ്. 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ലോകത്ത് എവിടെയുമുള്ള സമയം നിർണ്ണയിക്കാൻ കഴിയും. ഈ രേഖയെയാണ് പ്രൈം മെറിഡിയൻ എന്ന് വിളിക്കുന്നത്. ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയമാണ് ഗ്രീനിച്ച് സമയം എന്നത്. ഗ്രീനിച്ച് സമയം എന്നത് ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയമാണ്. ചോദ്യം നമ്പർ 14, നാട്ടുരാജ്യങ്ങളുടെ സംയോജനം കുറിപ്പ് തയ്യാറാക്കുക. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ 600-ൽ പരം നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കേണ്ടത് അനിവാര്യമായി. പൊതുജനവികാരം രാജാക്കന്മാർക്ക് എതിരായിരുന്നു. നെഹ്റു മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായിരുന്ന മലയാളിയായ VP മേനോന്റെയും നേതൃത്വത്തിൽ നാട്ടുരാജാക്കന്മാരുടെ ഭരണം അവസാനിപ്പിച്ചു. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്തു. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലങ്ങളെ കേന്ദ്ര ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കി. കഠിന പ്രയത്നത്താൽ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചതുകൊണ്ട് സർദാർ പട്ടേലിനെ ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട പേരുകളാണ്. ഒന്ന് സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹം നെഹ്റു മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ ഇന്ത്യയിലെ ഉരുക്ക് മനുഷ്യൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മറ്റൊരാൾ മലയാളിയായ VP മേനോനാണ്. ഇവർ രണ്ടുപേരുടെയും നേതൃത്വത്തിലാണ് നാട്ടുരാജാക്കന്മാരുടെ ഭരണം അവസാനിപ്പിച്ച് ഈ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്തത്.
ഇന്ത്യ സ്വതന്ത്രമായിട്ടും പോണ്ടിച്ചേരി, മാഹി, യാനം, കാരക്കൽ എന്നീ പ്രദേശങ്ങൾ ഫ്രാൻസിൻ്റെ അധീനതയിലായിരുന്നു. അവിടെ ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് പിന്നീടാണ് അവർ ഇന്ത്യ വിട്ട് പോകുന്നത്. അതേസമയം 1961-ലാണ് പോർച്ചുഗൽ ഗോവയിൽ നിന്ന് പോകുന്നത്. തുടർന്ന് ഗോവ, ദാദ്ര, നഗർ ഹവേലി എന്നീ പ്രദേശങ്ങൾ ഇന്ത്യൻ ഗവൺമെൻറ് കീഴിലായി. 15-ാമത്തെ ചോദ്യം, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളും നേതാക്കന്മാരെയും കുറിച്ചുള്ള ഒരു പട്ടിക പൂർത്തിയാക്കാനാണ്. ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസി റാണി ലക്ഷ്മിബായ്, കാൺപൂർ നാനാ സാഹിബ്, ലക്നൗ ബീഗം ഹസ്രത് മഹൽ. ഒന്നുകൂടി പറയാം. ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസി റാണി ലക്ഷ്മിബായ്, കാൺപൂർ നാനാ സാഹിബ്, ലക്നൗ ബീഗം ഹസ്രത് മഹൽ. ഇനി നമുക്ക് 16-ാമത്തെ ചോദ്യം നോക്കാം. ഹിമാലയ പർവ്വത മേഖലയുടെ സവിശേഷതകൾ. ഉപന്യാസ ചോദ്യമാണ്, പല പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഉത്തര പർവ്വത മേഖല എന്ന് ചോദിച്ചാലും ഈ ഉത്തരം തന്നെയാണ് എഴുതേണ്ടത്. ഇന്ത്യയുടെ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തരപർവ്വത മേഖല. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്താണ് ഉത്തരപർവ്വത മേഖല സ്ഥിതി ചെയ്യുന്നത്. ഉത്തര പർവ്വത മേഖലയെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ട്രാൻസ് ഹിമാലയ, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയയിൽ കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവയാണ് വരുന്നത്. ഹിമാലയത്തിൽ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ. കിഴക്കൻ മലനിരകളിൽ പത്കായിബൂം, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി, ജയന്തിയ, മീസോ കുന്നുകൾ. സവിശേഷതകൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ ട്രാൻസ് ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു അത് സ്ഥിതി ചെയ്യുന്നത് ട്രാൻസ് ഹിമാലയത്തിലാണ്. മൂന്ന് സമാന്തര പർവ്വതനിരകൾ ഉൾക്കൊള്ളുന്നതാണ് ഹിമാലയ മേഖല. മൂന്ന് സമാന്തര പർവ്വതനിരകൾ ഉൾക്കൊള്ളുന്നു. ഏതെല്ലാമാണവ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ. ഹിമാദ്രി ഏറ്റവും ഉയരം കൂടിയ മേഖലയാണ്. ശരാശരി 6000 മീറ്ററാണ് ഈ മേഖലയുടെ ഉയരം. ഇവിടെ 6000 മീറ്ററോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗ, യമുന നദികളുടെ ഉത്ഭവസ്ഥാനം ഇവിടെയാണ്. ഹിമാദ്രിയിലാണ് ഗംഗ, യമുന നദികളുടെ ഉത്ഭവം. കാഞ്ചൻജംഗ, നന്ദാദേവി എന്നിവയാണ് ഈ മേഖലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടികൾ. ഈ ഭാഗത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളാണ് കാഞ്ചൻജംഗയും നന്ദാദേവിയും.
ഹിമാചൽ ഹിമാദ്രിയുടെ തെക്കായി സ്ഥിതി ചെയ്യുന്നു. ഈ മേഖലയുടെ ശരാശരി ഉയരം 3000 മീറ്ററാണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയവ ഇവിടെയാണ്. ഇവ പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങളാണ്. ഏതെല്ലാം? ഷിംലയും ഡാർജിലിംഗും. അടുത്തത് സിവാലിക്കാണ്. ഹിമാചലിൻ്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ ശരാശരി ഉയരം 1220 മീറ്ററാണ്. 1220 മീറ്റർ. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളുണ്ട് ഇതിൽ. സിവാലിക്കിൽ നീളമേറിയതും അതുപോലെ തന്നെ വിസ്തൃതവുമായ താഴ്വരകളാണ് ഉള്ളത്. ഇവിടെയാണ് ഡൂണുകൾ കാണപ്പെടുന്നത്. ഡൂണുകൾക്ക് ഉദാഹരണമാണ് ഡെറാഡൂൺ. ഇപ്പൊ ഡെറാഡൂൺ സിവാലിക് മലനിരയിലാണ് ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളാണ് പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളാണ് പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് കൊടുമുടി ഹിമാലയത്തിലാണ്. ഇത് നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉയരം 8848 മീറ്ററാണ്. ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. വടക്ക് നിന്നുള്ള ശീതക്കാറ്റിനെ ഇന്ത്യയിൽ കടക്കാതെ തടയുന്നു. വടക്ക് ഭാഗത്തു നിന്നുള്ള ശീതക്കാറ്റിനെ ഇന്ത്യയിലെ കടക്കാതെ തടയുന്നു. വൈവിധ്യമുള്ള സസ്യ ജന്തുജാലങ്ങൾ ഉത്തരപർവ്വത മേഖലയിലുണ്ട്. നദികളുടെ ഉത്ഭവ കേന്ദ്രങ്ങളാണ് ഉത്തരപർവ്വത മേഖല. വൈദേശിക ആക്രമണത്തിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്നതും ഉത്തരപർവ്വത മേഖല തന്നെയാണ്. 17-ാമത്തെ ചോദ്യം, ജലഗതാഗതത്തിൻ്റെ മേന്മകൾ വിശദീകരിക്കുക. മറ്റ് ഗതാഗത മാർഗങ്ങളെ അപേക്ഷിച്ച് ജലഗതാഗതത്തിന് ചില മേന്മകൾ കാണാനാകും. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. ഏറ്റവും ചെലവ് കുറഞ്ഞതാണ്. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഉത്തമമാണ്. വലിയ തോതിൽ ചരക്കുകൾ കൊണ്ടുപോകാൻ സാധിക്കും. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നില്ല. അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചതാണ്. ഒന്നുകൂടി പറയാം, ഏറ്റവും ചെലവ് കുറഞ്ഞതാണ്, വൻതോതിൽ ചരക്കുകൾ കൊണ്ടുപോകാൻ സാധിക്കും, പരിസ്ഥിതി മലിനീകരണം ഇല്ല, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചത്.
ജലഗതാഗതത്തെ ഉൾനാടൻ ജലഗതാഗതം, സമുദ്ര ജലഗതാഗതം എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. ഒന്ന് ഉൾനാടൻ ജലഗതാഗതം, രണ്ടാമത്തേത് സമുദ്ര ജലഗതാഗതം. ഇന്ത്യയിൽ ചില പ്രദേശങ്ങളിൽ ജനങ്ങൾ ഉൾനാടൻ ജലഗതാഗതത്തെ ആശ്രയിക്കുന്നു. ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യതയൊരുക്കുന്ന ജലാശയങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും, ഗോദാവരി, കൃഷ്ണ നദികളും പോഷക നദികളും, ബക്കിംഗ്ഹാം കനാൽ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ്. മണ്ടോവി, സുവാരി നദികൾ ഗോവയിൽ, കായലുകൾ കേരളം. തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ടാണ് സമുദ്ര ജലഗതാഗതം നിലകൊള്ളുന്നത്. ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറുമായി 12 പ്രധാന തുറമുഖങ്ങളും 185ഓളം ചെറിയ തുറമുഖങ്ങളും ഉണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട തുറമുഖമാണ് കൊച്ചിയും തിരുവനന്തപുരത്തെ വിഴിഞ്ഞവും. 18-ാമത്തെ ചോദ്യം, ഇസ്രയേൽ പാലസ്തീൻ സംഘർഷങ്ങളുടെ കാരണങ്ങൾ എന്തെല്ലാം? ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്നും തീർന്നിട്ടില്ല. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പോലും സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷങ്ങൾ പത്രവാർത്തകളിലൂടെ നമ്മൾ ഏവരും അറിഞ്ഞിട്ടുള്ളതാണ്. ഈ സംഘർഷങ്ങളുടെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സയോണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം. ഒന്നാം ലോക മഹായുദ്ധം വരെ പലസ്തീൻ തുർക്കി സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. യുദ്ധാനന്തരം ഈ പ്രദേശം ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലായി. ഒന്നാം ലോക മഹായുദ്ധം വരെ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം തുർക്കി സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു. എന്നാൽ യുദ്ധാനന്തരം ഈ പ്രദേശം ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലാകുന്നു. ജൂതന്മാർക്കായി ഒരു രാഷ്ട്രം രൂപീകരിക്കുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിക്കുന്നു. 1948-ൽ ഇസ്രയേൽ രൂപീകരണം നടക്കുന്നു. ഇസ്രയേൽ അറബ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധവും പലസ്തീൻ്റെ പരാജയവും. PLO Yasser Arafat നേതൃത്വം നൽകി. പലസ്തീനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചതാണ് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അഥവാ PLO. Zionist പ്രസ്ഥാനം. ജൂതർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചതാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഇത് 1897-ൽ സ്വിറ്റ്സർലൻഡിലാണ് രൂപീകരിച്ചത്. ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന പലസ്തീൻ ഇസ്രയേൽ പ്രശ്നത്തിൽ നിരവധി കുട്ടികൾ മരണപ്പെട്ടു. നിരവധി ആളുകൾക്ക് അംഗവൈകല്യമുണ്ടായി. ധാരാളം പേർ അഭയാർത്ഥികളായി. പലരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് പത്രവാർത്തകളിൽ കാണുന്നുണ്ടെങ്കിലും പലപ്പോഴും വെടിനിർത്തലുകൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലങ്ങൾ വിശദീകരിക്കുക.
അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വലിയ ശക്തികളായി മാറി. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. ശീത സമരത്തിൻ്റെ തുടക്കം. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടി. ശീതസമരം ആരംഭിച്ചു. അതുപോലെ തന്നെ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടി. യൂറോപ്യൻ രാജ്യങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലായി. ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. കോടിക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. നിരവധി പേർ അഭയാർത്ഥികളായി മാറി. ജർമ്മനിയുടെ വിഭജനം. കിഴക്കൻ ജർമ്മനി എന്നും പാശ്ചാത്യ ജർമ്മനി എന്നും രണ്ട് ജർമ്മനികൾ രൂപപ്പെട്ടു. കിഴക്കൻ ജർമ്മനി സോവിയറ്റ് യൂണിയൻ്റെ സ്വാധീനത്തിലായിരുന്നു. പാശ്ചാത്യ ജർമ്മനിയാകട്ടെ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവരുടെ നേതൃത്വത്തിലും. ജപ്പാനിൽ ആണവാക്രമണം നടത്തി. ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ അമേരിക്ക അണുബോംബ് വർഷിച്ചു. 19-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭൂപടത്തിൽ സത്പുര നിരകൾ, കൃഷ്ണ നദി, കൊച്ചി തുറമുഖം, മുംബൈ, പശ്ചിമഘട്ട നിരകൾ എന്നിവ അടയാളപ്പെടുത്താനുള്ളതാണ്. എല്ലാവരും കൃത്യമായി ഭൂപടത്തിൽ ഈ പ്രദേശങ്ങൾ അടയാളപ്പെടുത്തണം. ഒരു മാതൃക ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിച്ച് പഠിക്കുക. 2024-ൽ നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ ആൻസർ ചെയ്തത്. എല്ലാ ചോദ്യങ്ങളും ചെയ്തു കഴിഞ്ഞു. മറ്റൊരു ചോദ്യപേപ്പറുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.